രാത്രി 11:30-യോടെയാണ് 16 വയസ്സുകാരിയായ Swathy കൃഷ്ണയുടെ കരൾമാറ്റ ശസ്ത്രക്രിയ പൂർത്തിയായത്. അടുത്ത 48 മണിക്കൂർ സമയം സ്വാതിയുടെ ആരോഗ്യസ്ഥിതിയിലുള്ള പുരോഗതി നിർണായകമായിരിക്കുമെന്ന് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ അമൃത ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം 6 മണിക്കൂർ കഴിഞ്ഞ് മാത്രമേ സ്വാതിയുടെ കരളിന്റെ പ്രവർത്തനം സ്വാഭാവിക നിലയിലേക്ക് മാറാൻ തുടങ്ങുകയുള്ളൂവെന്ന് നേരത്തെ ഡോക്ടർമാർ അറിയിച്ചിരുന്നു. സ്വാതിയുടെ മാതാവ് രാജിയുടെ സഹോദരി റോണി ജോയിയുടെ കരളാണ് ശസ്ത്രക്രിയയിലൂടെ മാറ്റിവെച്ചത്. ഏഷ്യയിൽ ആദ്യമായി കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ സുധീന്ദ്രന്റെ നേതൃത്വത്തിലാണ് ശസ്ത്രക്രിയ നടന്നത്. കഴിഞ്ഞ ദിവസം കോട്ടയത്ത് അടിയന്തരമായി ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗമാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് അനുമതി നൽകിയിരുന്നത്. നേരത്തെ മഞ്ഞപ്പിത്തം ബാധിച്ച് കരളിന്റെ പ്രവർത്തനം നിലച്ച Swathy കൃഷ്ണയ്ക്ക് വേണ്ടി നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്നാണ് ശസ്ത്രക്രിയയ്ക്ക് വേണ്ട പണം സ്വരൂപിച്ച് നൽകിയത്. പഠനത്തിലും പാഠ്യേതര വിഷയങ്ങളിലും മിടുക്കിയായ പിറവം സ്വദേശിനി കൂടിയായ Swathy വൈകാതെ പൂർണ്ണ ആരോഗ്യവതിയായി ജീവിതത്തിലേക്ക് തിരിച്ചുവരുന്നത് കാത്തിരിക്കുകയാണ് ബന്ധുക്കളും സുഹൃത്തുക്കളും. Indiavision Kochi.